നമ്മളിവിടെ കുട്ടനാട് എത്തിയേക്കാണ് കുട്ടനാട് നമ്മൾ കാണുന്നത് പുഞ്ചയാണ് എത്രയും നേരെ വന്ന നടത്തി നമുക്ക് പയറ് വെച്ച് കൊടുക്കാം പയർ വെച്ച് വന്നു അങ്ങനെ നമുക്ക് കണ്ടപ്പോൾ ഇത്രയും പയർ നമ്മൾ പിച്ചിട്ടുണ്ട് അപ്പം ഇന്നലെ പിച്ചതാണ് ഇന്നലെ പിച്ചതാണ് പിന്നെ ഇന്ന് നമ്മൾ വന്നതുകൊണ്ട് നമ്മൾ കുറച്ച് ഫ്രഷ് ആയിട്ട് പയറ് പിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ സാറാതിൻ്റെ ഭാവിലും ചെന്നിട്ട് അവിടുത്തെ കാഴ്ച വേണം കേട്ടോ എന്നാലും അടിപൊളി തിരുവപ്പുടെ കുഞ്ഞുങ്ങളാണ് ഇതേ രീതിയിൽ ഫുഡ് എടുക്കുന്നുണ്ട് നമ്മുടെ ഇവിടുത്തെ തൊഴുത്താണ് അല്ല പുതിയാണ് പത്ത് വർഷം എത്ര നമുക്ക് ഇപ്പൊ ഇത് എല്ലാം ചാര ചമ്പല്ലി വെറൈറ്റി കുട്ടനാടൻ കുട്ടനാടൽ തന്നെ തനി താരാവളാണ് അതാണ് ഏറ്റവും വലിയ പ്രത്യേകിച്ച വെള്ളപ്പൊക്കത്തിൽ ഈ ഒരു കൂട് പൊങ്ങി പൊങ്ങി വരും താറാൻ കൂട് പൊങ്ങി മുങ്ങി പോകത്തില്ല എന്നൊരു വളരെ പ്രത്യേകതയുണ്ട് പിന്നെ ഇതാണ് മെയിനായിട്ട് ഇവിടുന്ന് കൊടുക്കുന്ന ഫുഡ് ആ ഇത് മുട്ടയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ താറാൻ കൊടുക്കുന്നതാണ് ഈ കാൽസിജൻ്റെ ഡെഫിഷ്യൻസി വരാതിരിക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ് അതേയോ നമസ്കാരം അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് കുട്ടനാടേക്കാളാണ് പോകാൻ ഉദ്ദേശമുണ്ട് കാരണം നമ്മൾ കുട്ടനാടിനെ കേൾക്കുമ്പോൾ തന്നെ എല്ലാവരെയും മനസ്സിലേക്ക് വരുന്നതാണ് കുട്ടനാടം താറാവുകൾ അപ്പോൾ അത് തന്നെ ഒരുപാട് വെറൈറ്റി താറാകളുണ്ട് അവിടെ കുട്ടനാടൻ ചാര ചെമ്പിലി അങ്ങനെ വെറൈറ്റി ആയിട്ട് താറകളുണ്ട് അപ്പോൾ നമ്മുടെ നാ എനിക്കറിയാം നമ്മുടെ കുറനാട്ട് ആറൻകുഴിയിൽ ഒരുപാട് കേരളത്തിൽ കുടും തിരുവനന്തപുരം മുതൽ കാസർഗോഡിൽ സപ്ലൈ ചെയ്യുന്നുണ്ട് ഇപ്പോൾ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട് കുട്ടനാടം താറാവ് എത്തി അല്ലെങ്കിൽ നല്ല താറാവ് കുഞ്ഞുങ്ങളെ കിട്ടുമോ എന്ന എൻക്വയറീസ് വരുന്നുണ്ട് അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ കുട്ടനാടിലേക്ക് പോവുകയാണ് അവിടെ ചെന്നിട്ട് അവിടെ നല്ല ക്വാളിറ്റി ഉള്ള മുട്ടകൾ കളക്ട് ചെയ്ത് കൊണ്ടുവരാം പിന്നെ വിരിയിച്ചിട്ട് സപ്ലൈ ചെയ്യുന്ന ഒരു ഇതിലാണ് അപ്പോൾ നമുക്ക് കിട്ടുമോ വലിയെന്ന് അറിയില്ല അപ്പോൾ നേരെ എന്തായാലും കുട്ടനാട്ടിൽ കിട്ടുക ഇപ്പോൾ നമ്മളിവിടെ കുട്ടനാട് എത്തിയേക്കാണ് കുട്ടനാട് നമ്മുടെ കാണുന്ന പുഞ്ചയാണ് അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പം കൃഷിന്നില്ല കൃഷിയെല്ലാം കഴിഞ്ഞ് കിടക്കുന്ന ഒരു പുഞ്ചിയാണ് സ്ഥലം നമ്മളിപ്പം കുട്ടനാടം താറാവ് ഇതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ സുനിലേട്ടൻ്റെ ഫാം ഉണ്ട് അപ്പോൾ ആ ഫാമിലേക്ക് പോവാം അവിടെ കുറേ താരാ ചെമ്പല്ലി താറാവിനൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത് അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് താറാവിനെ കാണാം പിന്നെ അവിടെ നിന്ന് കിട്ടുവാണെങ്കിൽ കുറേ നമ്മൾ മുട്ടയോടെ കളക്ട് ചെയ്യാം അപ്പം പമ്പാ നദിയിലേക്ക് പോകുന്ന ഒരു ആറ് ഒരു പാലം നല്ല നല്ലൊരു സംഭവമാണ് നമുക്ക് ആൾക്കാരെല്ലാം കയറി വൈകിട്ടൊക്കെ വന്ന് കാണാൻ ഇരിക്കാനൊക്കെ പറ്റിയ നല്ലൊരു ചെറിയൊരു പാലമാണ് പാല നമ്മളൊരു കോമ്പൗണ്ടിലേക്ക് വരുന്ന പാലമാണ് കേട്ടോ ഈ ഒരു ഇതോട് നേരെ പോകുന്നത് പമ്പാ നദിയിലേക്കാണ് നമ്മളിവിടെ അപ്പുറത്ത് കുറച്ച് കൃഷി ചെയ്തിട്ടുണ്ട് കുറച്ച് പയർ കൃഷി ചെയ്തിട്ടുണ്ട് കാണുമ്പോൾ ഇതെല്ലാം തൈനാണ് രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ട് അപ്പം നമുക്ക് കാഴ്ച തുടങ്ങാൻ പോകുന്നതാണ് കുറേ ആ സൈഡിലെല്ലാം വന്നിട്ടുണ്ട് ഇതൊക്കെ ജസ്റ്റ് കുറച്ച് തുടങ്ങിയിട്ടുണ്ട് ഇവിടെയൊക്കെ കൊല ആയിട്ടുണ്ട് ഇതാണ് നമ്മൾ കൃഷി ചെയ്തത് വലിയൊരു പുൽകൃഷി കഴിച്ചു പുല്ലല്ല സോറി നെൽകൃഷി കഴിഞ്ഞു ഇനി അടുത്ത സീസണിലായിരിക്കും അവിടെ വരും നമ്മൾ നേരെ നേരത്തെ നമുക്ക് പയറ് കൃഷി കൊടുക്കും ഇവിടെ പയറ് വെച്ച് കാണാം പിന്നെ നമ്മൾ പയറ് വിച്ചാണ് കേട്ടോ ഇത് നമ്മുടെ പയർ കൃഷിയാണ് യർ വെച്ച് കൊണ്ടിരിക്കുകയാണ് തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ദിവസങ്ങളിലാണ് നമ്മൾ ഫയർ ഫിച്ചിരുന്നത് പക്ഷെ ഇവിടുത്തെ ഫയറെല്ലാം തത്ത പിടിച്ചുകൊണ്ടൊരു പ്രശ്നമുണ്ട് തത്തയ്ക്ക് പ്രശ്നം നമ്മൾ മാറാൻ വല കിട്ടുണ്ട് നമ്മളെങ്ങനെ ആ ഹാ ഹാ ഇതിപ്പം എത്ര പ്രായമുണ്ട് ഈ ഒരു ഫയർ എത്ര അറുപത് ദിവസം എത്ര നാൾ നമുക്കിത് കിട്ടും തൊണ്ണൂറ് ദിവസം വരെ ഫയർ കിട്ടൂല്ലെയോ ഏതായാലും പ്രത്യേകിച്ച് വളം ചെയ്യുന്നുണ്ടോ മറ്റേ കട കൊണ്ട് കൊടുത്താലേ അവർ എത്ര ഇവിടെ നല്ല രീതിയിൽ ഇത് നമ്മുടെ ഇത്ര മണി എന്ന് പറയും കഞ്ഞിക്കുഴി കഞ്ഞിക്കുഴി പതിനെട്ട് മണി ഇരുപത് മണി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ഇരുപത് മണി ആരുപത് മണി മണി പയറാണ് െങ്കിൽ വരുന്ന ഇരുപത് മണി പയറാണ് എല്ലാം പല പ്രായത്തിൽ പയർ വന്നുകഴിഞ്ഞാൽ എത്ര ദിവസം ഇടും ഒരാഴ്ച കൊണ്ട് ദിവസം കൊണ്ട് പാകം ആവുമോ നമുക്ക് മരുന്നടിക്കാത്തോണ്ടാ നമ്മള് അല്ല വേറെ കെണിയില്ല നമുക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും കെണി ഓ അല്ല പുഴു വെച്ചാല് ിലോ കിട്ടുമ്പോ രണ്ടു ദിവസം അഞ്ചു കിലോ അഞ്ചു കിലോ ഒന്നുകിലോ വന്നിട്ടു അല്ലേ മൂന്നു ദിവസം കൂടുമ്പൊക്കെ അഞ്ചുകിലോ കിട്ടിയ കിട്ടുവാണെങ്കിൽ പത്ത് കിലോ കിട്ടുവാറല്ലേ സൈഡിലല്ലേ മല കിട്ടായിരിക്കല്ലേ പിന്നെ വൈകിട്ട് രാവിലെ ഇങ്ങോട്ട് വെള്ളം കേറത്തില്ലായിരിക്കും പിന്നെ പതിനെട്ടിലോ വെള്ളം പോലെ രണ്ടായിരത്തി പതിനെട്ടിലോ വെള്ളം കേറി വെള്ളമൊക്കെ അറിയാം നമ്മടെ അല്ലേ

മഴ പെയ്താ പ്രശ്നം ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഇത്രയും പയർ നമ്മള് ഇന്നലെ പിച്ചതാണ് പിന്നെ നമ്മൾ വന്നതുകൊണ്ട് നമ്മൾ കുറച്ച് ഫ്രഷായിട്ട് പയർ പിച്ചെടുത്തിട്ടുണ്ട് ഇതെല്ലാം പൂവെല്ലാം ഈ പുഴു കളയുന്ന ആഹ് ഇതെല്ലാം പുഴു വന്നിട്ട് കളഞ്ഞ പയർ ഈ എന്ത് പയറ് കാണോന്നല്ലോ ആ പകുതി കൂടുതൽ പുഴു കളയും കൊണ്ടുപോകും അതിന്റെ ബാക്കിയാണ് നമുക്ക് കിട്ടുന്നത് നമുക്ക് പുഴു എന്നെ ബാക്കി പയറ് മൂന്നിലൊന്നും കിട്ടുമ്പോൾ ഇടയ്ക്ക് പാവലുണ്ട് ആ പാവലിട ഒരു പാവയ്ക്കാണ് അതിന്റെ ഇടയ്ക്കായി ചാണാപ്പൊടിയുടെ കൂടെ വന്നോ അപ്പം ഇവിടുത്തെ കൃഷിയും എല്ലാം നമ്മളെടുത്ത് കഴിഞ്ഞു ഇപ്പം നേരെ പോകുന്നത് അനേത്തിൻ്റെ താറാവിൻ്റെ ഫാമിലേക്കാണ് താറാവിൻ്റെ ഫാമിൽ ചെന്നിട്ട് അവിടുത്തെ കഴിച്ചു അങ്ങനെ ഫയലി നമ്മൾ കുട്ടനാടിൻ്റെ തനിക്ക് താറാവിൻ്റെ ഫാമിലി കണ്ടു കണ്ടുവത്തിയിട്ടുണ്ട് കേട്ടോ നമുക്ക് പലപ്പോഴും കിട്ടുന്നത് നല്ല ഒറിജിനൽ കുട്ടനാടൻ താറാവിൻ്റെ കുഞ്ഞുങ്ങളെ ആക്കിയിട്ടില്ല നമ്മൾ കറക്റ്റ് ഫാമിലെത്തി ഇവിടുന്ന് മുട്ട കളക്ട് ചെയ്തിട്ട് കുഞ്ഞുങ്ങളെ ഇരിയിക്കാനാണ് നമ്മൾ നോക്കുന്നത് അപ്പോൾ ഈ ഒരു ഫാമിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നേരിട്ട് കാണുന്നുണ്ട് ഫാമിൻ്റെ കൂടെ നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയായിരുന്നു ഫ്ലോട്ടിംഗ് ഡെക്ക് കേജ് വളരെ എക്കണോമിക്കായിട്ട് ചെയ്തിട്ടുള്ളൊരു കേജ് ആണ് അതിൻ്റെ ഒരു പത്തിരുന്നൂറ് താറ വരെ വളരെ എക്കണോമിക്കായിട്ട് വളർത്താൻ പറ്റും പിന്നെ ഈ ഒരു കുളത്തിലാണ് ബാക്കിയെല്ലാം ടേക്കുന്നത് ബാക്കി ഫുൾ ആയിട്ട് അയച്ചിട്ടേക്കാണ് ഞാൻ അടിപൊളി സിലവപ്പീടെ കുഞ്ഞുങ്ങളാണ് ഇതിപ്പം ചെറിയ കേജിലിട്ട് ജിയിലിട്ട് വളർത്തി കുറച്ച് പരുവനു ശേഷം അപ്പുറത്തൊരു നമുക്ക് വലിയൊരു പുഞ്ചു പോലുണ്ട് ആ സ്ഥലത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഇപ്പം എനിക്കൊന്നൊരു ഒരു ഒരു മാസത്തിനകത്തൊക്കെ പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് സിലോപ്പീഡകൾ കാണാൻ പറ്റും തോന്നുന്നു നല്ല ഇതിൽ റിന്റെ ഫ്രണ്ടിലാണ് നമ്മുടെ അനിച്ച ഫാമിലിന്റെ വീടിന്റെ ഫ്രണ്ടിലാണ് ഈ ഒരു മണിമലയാറ് ഇതിന് മീൻ വളർത്താനല്ലേ മീൻ വളർത്താൻ വേണ്ടി വല കെട്ടിട്ട് അതിനകത്ത് എടുത്തിട്ട് പിന്നെ രാവിലെ

എങ്ങനെയാ കിലോ വരുന്നവരൊരു കുറച്ചും കൂടെ വളർത്തിട്ടായിരിക്കും നമ്മൾ പുറത്തേക്ക് ഇടാ കണ്ടിട്ട് കുഞ്ഞുങ്ങൾക്ക് രാവിലെയും വേണ്ടി കൊടുക്കും എത്ര നേരം കൊടുക്കുന്നത് നാലു നേരം എത്ര കുഞ്ഞുങ്ങൾ കാണും ആയിരത്തി അഞ്ഞൂറ് ഉണ്ട് എത്ര മാസം നമ്മൾ വളർത്തണം അഞ്ചാറ് മാസം വളർത്തണം എട്ട് മാസം വരെ വളർത്തണം ആ ഒരു അഞ്ഞൂറ് ഒരെണ്ണം പേരുള്ളൂ എന്നിട്ട് നമ്മൾ ഇവിടെ തന്നെ തൂക്കി കൊടുക്കും അങ്ങനെ ഫൈനലി നമ്മൾ ഫാമിലിട്ടുണ്ട് താറാവ് മെയിനായിട്ട് നമ്മൾ താറാനെ കാണാൻ വന്നതാണ് പക്ഷേ ഇവിടെ അത് മാത്രമല്ല കുറെ ഇംഗ്ലീഷ് ഉണ്ട് കോഴിയുണ്ട് പച്ചക്കളുണ്ട് എല്ലാ ഐറ്റംസും ഉണ്ട് ചേട്ടാ എന്റെ പേര് എങ്ങനെയാണ് രാമകരി പഞ്ചായത്ത് സ്ഥലത്താണ് അപ്പൊ ഇവിടെ എത്ര വർഷമായിട്ട് നമ്മളൊരു ഫാമിംഗ് മേഖല ഉണ്ട് ഞാന് പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷമായിട്ട് ഇവിടെ കാണുന്ന എല്ലാം മീൻകൃഷിയുടെ കുറച്ച് പരിപാടികളൊക്കെയാണ് അപ്പം താറാവാണ് അല്ലെ താറാണെ വരൈറ്റി ജലാബിക്ക് മുമ്പ് കട്ടലും പിന്നെ കുട്ടനാട്ടിൽ വെള്ളം ും കാര്യങ്ങളൊക്കെ പോകും വലയിട്ടാലും വെട്ടിയൊക്കെ പോകുമ്പോ വെടപൊഴി നഷ്ടപ്പെടുന്നുണ്ട് നല്ല സുന്ദര പ്രദേശമാണ് പക്ഷെ വെള്ളപ്പൊക്കം ഇവിടെ നല്ല മനോഹരമായ സ്ഥലങ്ങൾ വിഷയ സ്ഥലങ്ങള് പോകുകയാണ് ആ പൊക്കെ ചെയ്യും കയറുക പെട്ടെന്ന് ഇത്രയും വെള്ളം കയറത്തില്ല പെട്ടെന്ന് അത് മത്സ്യം അതുപോലെ തൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തത് ഇരുപഞ്ചിലേക്ക് ആയിരത്തി വെറൈറ്റി താറാ നമുക്കുള്ളത് കുട്ടനാടിന്റെ തനത് താറാണ് അത് ചാര ചമ്പല്ലി ഇതെന്താ ഈ എങ്ങനെയാണ് എങ്ങനെ ചെമ്പല്ലിക്കുംങ്ങനെയാണ് നമുക്ക് അത് പൂവൻ താറാവിന്റെ ചെമ്പല്ലിക്ക് പച്ച നിറം ഉണ്ട് തല പച്ചയ്ക്ക് ആണെങ്കിൽ തല ചാര നിറച്ചത് ചെമ്പല്ലിക്കാണെങ്കിൽ നല്ല പച്ച പെടകളാണെങ്കിലോ ഓക്കെ ആണെങ്കിലോ നേരി വ്യത്യാസം പടം എളുപ്പത്തില് പൂനെ ഏറ്റവും എട്ട് വട്ടത്തിൽ ഏറ്റവും ഏറ്റവും നല്ല താറാവ് താറാൻ വളർത്തി മുട്ട ഉൽപ്പാദനത്തിനാ ഉദ്ദേശിക്കുന്നെങ്കിൽ നമുക്ക് അതിനെ ഈ ചാരം ചാരാണ് കൂടുതൽ മുട്ടും നമ്മളിപ്പോ ഉദ്ദേശിക്കുന്നത് പച്ച താറാവിന് തലയുള്ളവനെ കൊടുക്കും തന്നെ പൂവിനെ ചാര മാത്രം നിർത്തും നമുക്ക് കുഞ്ഞുങ്ങളെ നല്ല മുട്ട തല ഇത് തന്നെ തന്നെയാണ് നമുക്ക് നല്ല മുട്ട കുറച്ച് കഴിയുമ്പോൾ നല്ലത് നല്ല മുട്ട ചാരയാണ് അതാണ് ഏറ്റവും നല്ലത് അപ്പൊ അതുകൊണ്ട് ചേട്ടൻ പറഞ്ഞത് ചെമ്പല്ലിയുടെ താറവിനെ എല്ലാം മാറ്റും അതായത് പൂവൻ തന്നെ രണ്ട് ഐറ്റംസുണ്ട് ചാരയുടെ പൂവിനോട്ട് ചെമ്പല്ലി പൂവിനോട്ട് ചെമ്പല്ലി ആണെങ്കിൽ ആ പൂവൻ്റെ തലയിൽ നല്ല പച്ചക്കുളർ ആയിരിക്കും അപ്പം അങ്ങനെ ഉള്ള പൂവനെ മാറ്റിയിട്ട് ചാലരുടെ പൂനെ മാത്രം ഇതിൽ നിർത്തും അപ്പം ഇതിൽ കിട്ടുന്ന മുട്ടകളും രണ്ട് തലമുറ കഴിയുമ്പോഴും നല്ല ക്വാളിറ്റി ഉള്ള ചാലടെ മാത്രം കുഞ്ഞുങ്ങളും അപ്പൊ അങ്ങനെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എത്ര താരം ഉണ്ടോ നൂറ്റമ്പത് രാവിലെ സ്റ്റാർട്ട് ചെയ്യും എങ്കിലേകം ആറുമാസം ആകുമ്പോഴാണ് ഇത് നമുക്ക് മൂന്നേക്കറിയാണ് നെൽകൃഷി ചെയ്യുന്ന സ്ഥലമാണ് ഞാനിത് ജൈവമായിട്ട് ചെയ്യുന്നതാണ് അസവളം വിഷമൊന്നും ഇല്ലാതെ ഇവിടെ പുഞ്ചകൃഷിയേ ഉള്ളു നമ്മളെ നമ്മളെ അവരെല്ലാം പല സ്ഥലത്ത് കറക്കാണ്ട് അവിടെ ഉണ്ട് കൊമ്പുണ്ടോ നിങ്ങൾ അങ്ങനെ നിങ്ങൾ വണ്ടി വന്ന വലിക്ക് ആ സ്ഥലം തീർച്ചയായിട്ടും വിളിക്കാം അവിടെ അവിടെ അതിന്റെ പോയ അപ്പുറത്ത് കാണാം വെള്ളം കൂടുമ്പം ില് വരെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനൊന്ന് പതിനെട്ടിലുള്ള പണ്ട് അത് മാറ്റി ഇതുപോലെ പോയി താക്കും എന്നിട്ട് ഇപ്പുറത്തോട്ട് കളയും വെള്ളം അപ്പൊ അതായത് ഇതില് വെള്ളം കുറയ്ക്കാൻ വേണ്ടിട്ട് തിരിച്ചിട്ട് കൃഷി ചെയ്യാൻ വേണം വെള്ളം മൊത്തത്തില് ഈ ഒരു ആറ്റിലേക്ക് മാറ്റും എന്നിട്ടാണ് ഇവിടെ കൃഷി ഇറക്കുന്നത് പിന്നെ വെള്ളം വേണമെങ്കിൽ ഇത് തുറന്നു വിട്ടുമ്പോൾ വെള്ളം കൂടി തിരിച്ചു കയറാനും പറ്റില്ല വാടങ്ങൾ വേറെ കണ്ടോ വെള്ളം വേറെ വഴി കണ്ടുപിടപ്പെട്ടും പറയാമായിരുന്നു ചെറിയൊരു ഇത് പോലെ ഉള്ള ഇതിനുവേണ്ടി കറണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പൊ ഞങ്ങൾക്ക് ഗവൺമെന്റ് ഗവൺമെന്റ് ആണോ നമ്മളാണെങ്കിൽ ഇപ്പൊ നമ്മൾ അടയ്ക്കണ്ട സർക്കാർ സബ്സിഡി കിട്ടുന്നുണ്ട് അതുകൊണ്ട് പമ്പ് റൂം അതുകൊണ്ട് കൃഷി ചെലവ് കുറവുണ്ട് എല്ലാ വർഷവും പെട്ടി ഇളക്കി വെക്കണ്ട ഒരു ഒരു ഇരുപതിനായിരം രൂപയ്ക്ക് ഒരു വർഷം ചിലവ് കുറയുന്നു അല്ലെങ്കിൽ ഇവിടെ മട എടുക്കണം പിന്നെ ഇത് മട തുറന്ന് പിന്നെ വെള്ളം ഇറങ്ങും കൃഷി ഇറക്കാൻ നേരത്താകുമ്പോൾ പെട്ടിയും പറയുമ്പോൾ കൊണ്ടുവന്നു വെച്ചിട്ട് പിന്നെ കട്ട ഇറക്കണം അത് സഹായം പുതിയ സ്കീമും കൂട്ടാണല്ലേ വന്നത് പെർട്ടിക്കൽ പമ്പ് വന്നാൽ ഇത് ഡിപ്പാർട്ട്മെന്റ് സ്കീമിലാണ് ഒമ്പത് ലക്ഷം രൂപ ഞങ്ങൾ പന്ത്രണ്ട് കൃഷിയാണ് ചെറിയ ഏറ്റവും ചെറിയൊരു പല തിരിച്ചിട്ടുണ്ടെങ്കിലും മൊത്തം ഇരുപത് ഏക്കറിന് മുകളിലെ പണ്ടുണ്ടായിരുന്നു ഇപ്പൊ പതിനാറ് പതിനേഴ് വർഷത്തിലൊരു നല്ലവണ്ണം പൈസ ഇൻവെസ്റ്റ്മെന്റ് ചെയ്താൽ നമുക്ക് മത്സ്യ കൃഷിയിലേക്ക് മാറ്റാൻ പറ്റും ുംങ്ങോട്ട് അതല്ലേ പടക്കം പുള്ളി അല്ലേടിയടംപുളി കൃഷിയുണ്ട് നല്ല രീതിയിലേ ഇത് ഞാന് ഇതാണ് നമ്മുടെ ഇതാണ് ഒരു കൊടമ്പുളി കൃഷിയാണ് നല്ല പഴുത്ത് നിൽക്കുന്നൊരു കൊടംപുളിയാണ് ഇതിന്റെ കുരുവൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നു അല്ലേ ഇതെന്താ ഇത് ആ ഞാൻ പ്രത്യേകത്തില്ല ഞാന് വാങ്ങിച്ചാണ് എത്ര വർഷം പോയി ഇതിന്റെ മെയിൻ പോയിട്ട് ഇപ്പൊ സൈഡിൽ പോകുന്നത് ഇത് അഞ്ചു കിലോ പത്ത് കിലോയ്ക്ക് ഒരു പ്രാവശ്യം അല്ല പോകുന്നവണിപ്പോ ില്ല ഇത് രണ്ടുമൂന്ന് ടൈപ്പുണ്ട് അങ്ങനെ വരണ്ടാണ് ബഡ് ചെയ്ത സാധനം പറയുന്ന ഫുള്ള് കായ്ക്കുന്നവടെ വെച്ചിട്ടുണ്ടല്ലേ ഇതെല്ലാം പുറത്തുനിന്ന് വാങ്ങിച്ചു പരീക്ഷണല്ലേ എന്തോ ഇറങ്ങത്തില്ല ഇവര് പുതിയ ടീമോ പഴയ ടീമോ അല്ലേ ആ താറിന ഇവിടെ പോകുമ്പോൾ കൊറേ കഴിയുമ്പോൾ സമയം ശല്യം നല്ലോണം താറാവുന്നില്ല താറാവിനെ തന്നെ മീന ശല്യോചറ കേറി എണ്ണത്തിലൊക്കെ നീർന്നായ കയ അതെ മീനെ പിടിച്ചോണ്ട് പോകും അല്ലേ ആ താറാവിന് തറോ ഓടുവായിരിക്കും അല്ലേ തറാവല്ലേ പെട്ടെന്ന് നീന്തി ശരി ശരി ഇതിപ്പോ ഒരു ബഡ്ഡി ചെയ്ത പ്ലാവാണ് ഇപ്പൊ കുട്ടനാട് പലർക്കും സംശയം ഉണ്ട് നെല്ല് മാത്രമേ ഉള്ളൂ ഇപ്പൊ നമ്മൾ ഇവിടെ തന്നെ കണ്ടപ്പോൾ എന്തൊക്കെയാണ് ഐറ്റംസ് ഉള്ളത് കുടംപുളിയും പ്ലാവും മാവും നെല്ല് എല്ലാ ഐറ്റംസും ഉണ്ട് ഇതിപ്പോൾ ആ ഒരു വീറ്റിന മെല്ലേ വരുന്ന ഒരു ബഡ് ചെയ്ത പ്ലാവാണ് ഇതുകൊണ്ട് ഇതൊരു കുഞ്ചോട് ചേർന്നിട്ടാണ് വെച്ചിട്ടുള്ളത് ഇത് സീസൺ എത്രയാണോ കായ്ക്കുന്നത് ചേട്ടാ ഇത് ഇപ്പം നാലാമത്തെ ാണ് ചക്കലുണ്ട് എത്ര വർഷം ഉണ്ട് മൊത്തത്തിൽ നട്ടിട്ട് എത്ര വർഷമായി ഇതിപ്പോ മൊത്തം നാലു വർഷം അഞ്ചു വർഷം അഞ്ചുവർഷം പ്രായമുള്ളൊരു പ്ലാവാണ് അത്യാവശ്യം നിറച്ച് നല്ല രീതിയിൽ വന്നിട്ടുണ്ട് ആയുർജാക്കി വീട്ടിലും എല്ലാ വെറൈറ്റീസും അടുത്തെല്ലാം ആണ് ഇതെല്ലാം കഴിച്ചിട്ടുണ്ട് ലാവ് കുറച്ച് മാവ് പേര റംബൂട്ട എല്ലാം കഴിച്ചു റംബൂട്ടെല്ലാം കഴിച്ചിട്ടുണ്ട് വെള്ളമൊക്കെ നമ്മുടെ ആണോ ആ ആ പണ്ടായിട്ട് ഇവിടെ വന്ന് വെള്ളമൊക്കെ ഇടപെടുന്നുണ്ട് നമ്മള് മീൻ മീൻ പിടിക്കാൻ പോകുന്നുണ്ടോ ആ രക്ഷടാൻ വേണ്ടിട്ട് സേവ് ചെയ്താൽ നമ്മുടെ സ്വന്തം ഒരു വെള്ളമാണ് എമർജൻസിമുട്ടായിട്ട് നല്ല രീതിയിൽ നമ്മുടെ ഇവിടുത്തെ തൊഴുത്താണ് ചേട്ടത് പുതിയ തൊഴുത്താണത് അല്ല ഏകദേശം പത്ത് വർഷം വർഷം എത്ര പക്ഷക്കുണ്ടോ നമുക്ക് ശുക്കളുംശർഗോഡ് കാസർഗോഡ് നാടൻ പശുക്കളാണ് പശുക്കൾ പഴയ തൊഴു തോന്നുന്നത് അല്ലേ ഇപ്പം വെള്ളം മാറ്റി പാടി അത്യാവശ്യം നല്ലൊരു അഞ്ചു നാല് പക്ഷേ അഞ്ചു പക്ഷികളൊക്കെ രണ്ട് പശുക്കളൊക്കെ കൊടുത്തു പശുക്കളെ ഉള്ളു നാടൻ പശുക്കളെ അതിന്റെ ചാണകവും മൂത്രം വെച്ചാൽ കൃഷി ചെയ്യുന്നത് കൃഷി ചെയ്യുന്നുണ്ട് പിന്നെ ജീവാമൃതം കൂട്ടാനാണോ ജീവാമൃതം കൂട്ടാനും അതിന്റെ ചാണാനും മൂത്രം വെച്ച് ഏറ്റവും പുതിയ ഏറ്റാണോ പത്ത് കിലോ ഒരു ആറ് ലിറ്റർ ഗോമൂത്രം രണ്ടു കിലോളം പാല മംഗളം ഏത് മധുരത്തിനുള്ള ഏത് പഴമാ പിന്നെ ഒരു ഒന്നര കിലോളം മൺപയർ ഇത്രയും ഇത്രയും ചേർത്ത് ഇത് വെള്ളത്തിൽ അരച്ചെടുത്തിട്ട് കൂട്ടും പിന്നെ ഇവിടെ ഒരുപിടി ചെടി കണ്ടത്തില്ല കൂടെ എടുക്കും എടുത്ത് അത് നാപ്പത്തെട്ട് മണിക്കൂർ കഴിയുമ്പോൾ ഉപയോഗിക്കപ്പെടുന്നത് രാവിലെ ഈ ക്ലോക്ക് വൈസിൽ ഇളക്കണം ഇളക്കി കഴിഞ്ഞ് നാൽപ്പത്തര മണിക്കൂർ തൊട്ട് ഏഴ് ദിവസം കൊണ്ട് ഉപയോഗിച്ചാൽ മതി ഞാൻ പലപ്പോഴും നാലാം ദിവസം എൻറ്റാ ദിവസം ഉപയോഗിക്കും എല്ലാ ഉപയോഗിക്കുന്നത് എല്ലാ കൃഷിക്കാതെ പ്ലാവിൽ അത് വെച്ചിട്ടില്ല പ്രത്യേകിച്ച് കൃഷികൾ കിട്ടുന്ന ചണവും മൂത്രമൊക്കെ പറഞ്ഞ് മാത്രമാണ് കണ്ടത് നെൽകൃഷി മാത്രമാണ് ശരിക്കും അതനുസരിച്ച് ചെയ്യുന്നത് അതിലേക്ക് കൃഷി വർഷത്തിൽ രണ്ടു വർഷം ഒരു തവണ ഒരു ഏക്കറിലേക്ക് ഒരു തവണ രണ്ട് ഏക്കറിലേക്ക്

കാട ബി ത്രീ കാട ഓക്കെ നമുക്ക് എന്തായാലും ബാക്കി താറാവിന്റെ കാഴ്ച കാണാം കൊണ്ടുവന്ന പിന്നെ രണ്ടെണ്ണം ഇച്ചിരി ആ പക്കാരുന്നോ അല്ല ചെറിയ ചെറിയ ഒക്കെ വന്നു ഫുള്ള് രൂപമായ ചെറുപ്പം അങ്ങനത്തൊരു ആറ് മാസം പ്രായം ഉണ്ട് മാസം വേണം ആറ് മാസം എത്ര വർഷം ഒക്കെ ചെയ്ത് മുട്ടയിട്ട് തുടങ്ങിയ രണ്ടു വർഷം വരെ ആരും ഉണ്ട് പിന്നെ അടുത്ത പുതിയ വാച്ച് ഇറക്കും ആ പുതിയ വാച്ചിന് മറ്റേ ഞാൻ കൊടുത്തു മുട്ട പറയുമ്പോ ആ മുട്ട കുറഞ്ഞ കൊടുത്തിട്ട് കൊണ്ടുപോകും ഇത് രണ്ടു മൂന്നിട്ടിപ്പായിട്ട് അഞ്ഞൂറ് എണ്ണത്തിനപ്പോൾ ഇപ്പൊ മൊത്തം നമുക്ക് എത്തുന്നുണ്ട് താരാണെങ്കിലെ പോകണത് ഇപ്പൊ ഇത് എല്ലാം ചാര ചമ്പല്ലി വെറൈറ്റി കുട്ടനാടൻ കുട്ടനാടിലന്നെ തനിത് ധാരാളമാണ് ഇതിനകത്തേക്ക് പച്ച തലയുള്ള പൂവന്മാരാണ് ചെമ്പല്ലിയുടെ പൂവന്മാർ അതുകൊണ്ട് ആ പൂവുന്നത് ഒരുപാടുണ്ടല്ലേ രണ്ട് മൂന്നാ ഒത്തി പോകുന്നത് പച്ച നല്ല ഡാർക്ക് പച്ച കരിമ്പച്ച വരുന്ന തലയാട്ട് വരുന്നില്ലേ കേട്ടോ ആ കോട്ട് ചെയ്തെടുക്കാം അതെല്ലാം ചെമ്പല്ലിയാണ് പിന്നെ അതിൻ്റെ കൂടെ ചേർന്നിങ്ങനെ ഒരു ഒരു ചാര അതാ ആപ്പൊങ്ങി ചാര കുറയിൽ വരുന്നത് അതുകൊണ്ട് രണ്ടെണ്ണം പോകുന്നതിൽ ബാക്കിലുള്ളതാണ് ചെ ചാരയുടെ പൂവ ണി ഏകദേശം നല്ല ചാരയാണ് ഈ ചാരക്കെയാണ് പ്രത്യേകത ഏറ്റവും കൂടുതലും മുട്ട ശേഷി വലിയ മുട്ട വരുന്നൊക്കെ ചാരയുടെ അതുകൊണ്ട് മുട്ടയ്ക്ക് വേണ്ടി വളർത്തുന്ന കൂടുതൽ ആൾക്കാരും ചാരയാണ് പ്രിഫർ ചെയ്തത് പിന്നെ ഇറച്ചി ആണെന്നുണ്ടെങ്കിൽ ചമ്പല്ലിയായിരുന്നു മുട്ട വളർത്തുന്ന ആൾക്കാർ അപ്പം അതുകൊണ്ട് ഇതിൽ നമ്മൾ ചെമ്പലിയുടെ പൂവന്മാരെല്ലാം കൊടുത്തു മാറ്റുകടല്ലോ എന്നിട്ട് ഇതിന് മുട്ടയിട്ട് തുടങ്ങിയതേ ഉള്ളൂ അപ്പൊ ഈ പൂവന്മാരെ ചെമ്പലിയുടെ പൂന്മാരെല്ലാം മാറ്റി ചാരയുടെ പൂന്മാരെ മാത്രം എത്താനാണ് ജനോദ്ദേശത്തിന് അപ്പം ഇതിൽ നിന്ന് കിട്ടുന്ന കുഞ്ഞുങ്ങളാണെങ്കിലും നമുക്ക് മെജോറിറ്റി നല്ല ചാരയുടെ കുഞ്ഞുങ്ങൾ കിട്ടും കുട്ടനാട്ടിലെ തനത് താ താറാവാണ് അപ്പം പുറത്തുനിന്നൊക്കെ ഒരുപാട് താറാവുകൾ വരുന്നുണ്ടല്ലേ അവിടുന്ന് ആന്ധ്രയിൽ ഒന്നും ഇവിടെ അല്ല പലയിടത്തും ആന്ധ്ര താറാമുട്ടകളൊക്കെയാണ് വിൽക്കുന്നത് അപ്പൊ ഇല്ല ആൾക്കാർ കുറവാണ് അപ്പൊ തനിത് നമുക്ക് കുട്ടനാടൻ താറാവിന് കിട്ടാൻ വേണ്ടിട്ട് നമ്മൾ നേരെ സാമിലെത്തി ഇവിടെ കണ്ണുപെട്ടിട്ട് കൊണ്ടുപോകണം കുറെ മുട്ടകള് നമുക്ക് കൊണ്ട് ജനിയിച്ച് നോക്കാം നല്ല കുഞ്ഞുങ്ങൾ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ കൂട്ടി നമ്മൾ വളർത്താം അതിൻ്റെ ആവശ്യക്കറുപ്പ് കൊടുക്കാം അപ്പം അവൻ്റെ സുഖം എത്താണ്ട് നമ്മളിവിടെ കുറ്റനാട് നേരത്തെത്തി കണ്ട് ബോധ്യപ്പെട്ട് കൊണ്ടുവന്നു കേട്ടോ കണ്ടിൻ്റെ താറാവ് കാണാം ഇത്രയും ഏരിയയിലാണ് ഇത് താറാവ് തള്ളിലൊക്കെ വരുന്നുണ്ട് ഇഷ്ടംപോലെ വരുന്നുണ്ട് അല്ലേ അവിടെ എവിടെയൊക്കെ തള്ളലത്ത് കയറി നിൽക്കുകയാണ് നമ്മൾ എത്ര നേരം തീറ്റ് കൊടുക്കേണ്ട അതൊരു അപ്പം അല്ല ഷാപ്പുകളിൽ മറ്റേ വാങ്ങാൻ മറ്റൊന്നും കടയാണ് വാങ്ങിക്കൊണ്ട് നമ്മൾ പിന്നെ അല്ല നമ്മൾ കൊടുക്കുന്നത് ഗോതമ്പ് അരി പിന്നെ കക്കാത്തോട് തന്നെ തോട് തിന്നത്തോട് ആ കാഴ്ചത്തിന്റെ കുറവ് വരുമ്പോ കാഴ്ചത്തിന്റെ കുറവ് കുറയ്ക്കാൻ വേണ്ടിട്ട് കക്കാടെ തോട് കൊടുക്കുന്നുണ്ട് പിന്നെ ഗോതമ്പ് അതിൽ കൊടുക്കുന്നുണ്ട് പിന്നെ മീന്റെ തല ഇത് മീൻകിടന്ന് കിട്ടുന്ന മറ്റു തല അതുള്ള വേസ്സുകൾ അതാണ് മെയിൻ മീൻ പിന്നെ ഈ കൂട് നല്ല സ്പെഷ്യൽ ആണല്ലോ കേട്ടോ ഇത് വളരെ ചെലവ് കുറച്ചിട്ട് അല്ലെ പൈപ്പൊക്കെ ഉപയോഗിച്ചിട്ട് അത് ഒഴി പോലും അതാണ് ഏറ്റവും വലിയ പ്രത്യേക വെള്ളപ്പൊക്കത്തിൽ ഈ ഒരു കൂട് പൊങ്ങി പൊങ്ങി വരും താറാൻ കൂട് പൊങ്ങി പോകത്തില്ല എന്നൊരു വളരെ പ്രത്യേകത ഉണ്ട് പിന്നെ നമ്മളിവിടെ തെങ്ങില് എവിടെയെങ്കിലും പിടിച്ച് കെട്ടിട്ടു കഴിഞ്ഞാലും അവിടെ കിടന്നു എത്ര വെള്ളം പൊങ്ങി കഴിഞ്ഞാലും താറാവ് നഷ്ടപ്പെടത്തില്ല പൊങ്ങി പോയി കൂട്ടിലും വെള്ളം കയറത്തില്ല അതാണ് ഏറ്റവും വലിയ പ്രത്യേകത ഈ ഒരു കൂടി കുട്ടനാടിലാണ് ഏറ്റവും കൂടുതൽ നമ്മള് മെയിനായിട്ട് ഇതുപോലുള്ള ഡ്രം ആണ് നാല് സൈഡിൽ ഡ്രം ആണ് ഈ ഡ്രം ഉള്ളത് കൊണ്ട് തന്നെ എത്ര വെള്ളം വന്നു കഴിഞ്ഞാൽ ഈ കൂട് പൊങ്ങി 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 വരുത്തു ഇതിൽ അവസ്ഥ വരാറില്ല കണക്കിടന്നു പിന്നെ ഒഴുകി പോയിരിക്കാൻ വേണ്ടി കെട്ടിയിട്ടുണ്ട് അവിടെ നിന്നെല്ലാം കയറിട്ട് കെട്ടിയേക്കാണ് ഓൾമോസ്റ്റ് കുറെ അധികം താറാവുള്ള നെറ്റ് നെറ്റടിച്ചിട്ട് നാല് സൈഡിൽ നെറ്റ് അടിച്ചിട്ട് ഫ്ലോർ മാത്രം നമ്മൾ നമ്മള് കണക്കിട്ട് ഇതാണ് മെയിനായിട്ട് ഇവിടുന്ന് കൊടുക്കുന്ന ഫുഡ് അരി ഗോതമ്പ് പിന്നെ മത്തിയുടെ മീൻ്റെ തല വേസ്റ്റ് കൊടുക്കുന്നുണ്ട് പിന്നെ കക്ക മുട്ട ഇട്ടു തുടങ്ങി കഴിഞ്ഞ് ഇതുപോലെ കക്കയുടെ പൊടിക്കും പൊടി കാണാൻ പറ്റും ഇതാണ് കക്കയുടെ തോട് ഇത് എവിടെ നിന്ന് വാങ്ങുന്ന ഇതിപ്പം മേപ്രാൽ എന്ന് പറഞ്ഞ സ്ഥലം കക്ക എല്ലാ ഇത് മുട്ട ഇട്ട് തുടങ്ങി കഴിഞ്ഞാല് തറാന് കൊടുക്കുന്നതാണ് ഈ കാൽസ്യത്തിന്റെ ഡെഫിഷ്യൻസി വരായിരിക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ് കക്കത്തോടെ എല്ലാ പൊടിച്ചത് എടുക്കാൻ വീണ്ടും വരാം സോ ഇറങ്ങാം